യുദ്ധത്തിന് പോരാളിയൊരുങ്ങി. ഭാരം കൊണ്ട് ഭാരത്തോടുള്ള യുദ്ധം.
അറുപത്തി ആറ് പോയിന്റ് മൂന്നുണ്ട്. മുന്നൂറ് ഗ്രാം കുറയ്ക്കണം.
മുന്നൂറ് ഗ്രാം കൂടുതൽ. ഇനിയാണ് പോര്. മുന്നൂറ് ഗ്രാം പോയിട്ട് മുപ്പത് ഗ്രാം കുറയ്ക്കാൻ മാസങ്ങളെടുക്കുന്നവർക്ക് മുന്നിൽ അഭിനവ പകർന്നാട്ടം.
നമ്മൾ വെയിറ്റ് കുറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ബാമ് തേക്കും മേത്ത്, എന്നിട്ട് ഓടിക്കും, പിന്നെ ബബ്ലുക്കം ചമക്കി തുപ്പിക്കും, അങ്ങനത്തെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്യൽ. കുറച്ച് നല്ല എഫർട്ടാണ് അറുന്നൂറ് ഗ്രാം കുറയ്ക്കാൻ വേണ്ടി. കൂട്ടാൻ വലിയ പ്രയാസമില്ല, പക്ഷെ വെള്ളം കുടിച്ചാൽ മതി. പക്ഷെ കുറക്കാൻ ഭയങ്കര പ്രയാസമാണ്.
തിരിച്ചെത്തി വീണ്ടും ഭാരം നോക്കുന്നു.
അറുപത്താറ് മൂന്നുണ്ടായിരുന്നു, രണ്ടാമത് അറുപത്താറ് രണ്ട്, ഇപ്പം അറുപത്താറ്. ഹാപ്പിയാ?
ഭയങ്കര ഡെഡിക്കേഷനാണ് അഭിനവൊക്കെ. ഇപ്പം ഞങ്ങളിപ്പോൾ ഒരുമിച്ചാണ് ട്രെയിനിൽ ഒരുമിച്ചാണ് വന്നത്. നമ്മൾ അതിൽ വെയിറ്റ് കൂട്ടേണ്ട ഒരു കുട്ടി ഉണ്ടായിരുന്നു, നൂറ്റി ഇരുപത് പ്ലസ്സിൽ ഇറങ്ങേണ്ട ഒരു മോനുണ്ടായിരുന്നു. അവനാണ് ഈ ഫുഡ് അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവൻ്റെ ഭാഗത്തേക്കൊന്നും ഞങ്ങൾ ഇവനെ ഈ കുട്ടീനെ ആ, ആ, വരുത്താതെ അവൻ ഫുഡ് കഴിക്കട്ടെ, നിങ്ങളാരും മൈൻഡ് ചെയ്യണ്ട. കാരണം അവൻ അഞ്ച് കിലോ കൂട്ടണം, ഇവനാണെങ്കിൽ മുന്നൂറ് ഗ്രാം കുറയ്ക്കണം. അങ്ങനെ രണ്ട് സിറ്റുവേഷനിൽ കൂടി നമ്മൾ കടന്നു പോകുന്ന ഒരു സാഹചര്യത്തിൽ കൂടെ വന്നത്.
ആത്മവിശ്വാസം വീണ്ടെടുത്ത് അവൻ പോർക്കളത്തിലേക്ക്.
അപ്പോൾ വിചാരിച്ച് ഇറങ്ങാൻ പറ്റില്ല വിചാരിച്ച്. പിന്നെ കോച്ചസിന് ഹെൽപ്പുണ്ട്, മുന്നൂറ് ഗ്രാം കുറച്ച് ഇറങ്ങി.
ഇതെന്ന് വെച്ചാൽ സിംഗിൾ ഗെയിമാണ്. അതായത് മറ്റുള്ള ഇതിൻ്റെ മാതിരിയല്ല. മാക്സിമം വെയിറ്റ് പൊക്കുന്ന ആരാണോ അവർക്കാണ് ഇതിൻ്റെ ഇത് കിട്ടുക, പ്രൈസ് കിട്ടുക, ഫസ്റ്റ് കിട്ടുക, സെക്കൻഡ് കിട്ടുക, തേർഡ് കിട്ടുക. അത് ഒറ്റ ഗെയിം ഒറ്റ പ്രാവശ്യം ചെയ്താൽ മതി.
ചിലരങ്ങനെയാണ്, എന്തൊക്കെ പ്രതിസന്ധി വന്നാലും അതിനെയൊക്കെ കൂട്ടമായി ചെറുത്തു തോൽപ്പിക്കും.